Hi dear viewers and subscribers, എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഞങ്ങളിതുവരെ അങ്ങനെ വീഡിയോ ചെയ്തിട്ടില്ല. 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഓണമൊക്കെ അല്ലേ, അപ്പോൾ ഓണത്തിൻ്റെ ദിവസം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും thank you. വ്യൂവേഴ്സിനും അതേപോലെ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിനും ഒരുപാട് ഒരുപാട് thanks. പറയൂ.
ഞങ്ങളുടെ കൊച്ചു കൊച്ചു വീഡിയോകൾ നിങ്ങൾ ഏറ്റെടുക്കുന്നുണ്ട് എന്നതിൽ സന്തോഷം. ഇനിയും പ്രോത്സാഹനങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലയേറിയ നിർദ്ദേശങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മെച്ചപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും തുടർന്നും നല്ല വീഡിയോകളുമായി ഞങ്ങൾ വരും. നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുക.
അതെ, ഇടയ്ക്ക് പ്രസംഗിക്കാനൊക്കെ പോവാറുണ്ട്. അല്ല, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ആള് ഇങ്ങനെ സംസാരണം കേട്ട് കഴിഞ്ഞാൽ പ്രസംഗിക്കുന്ന പോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇടയ്ക്ക് ആ പരിപാടികൾക്കൊക്കെ പ്രസംഗിക്കാറുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഇത് എനിക്ക് തോന്നി. നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്തെന്ന് എനിക്കറിയില്ല. എന്തായാലും വീഡിയോ കാണുന്നുണ്ടെന്നും അതിന് ലൈക്കും ഷെയറൊക്കെ ചെയ്യാറുണ്ട്. കുറച്ച് പേരൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഇടാറുണ്ട്. അപ്പം ഇനിയും അഭിപ്രായങ്ങൾ പറയണം, കമൻ്റായിട്ട് അറിയിക്കണം. പിന്നെന്താ?
ഇത്ര മതി.
അപ്പോൾ എല്ലാവരുടെയും ഓണവിശേഷങ്ങൾ പങ്കുവെക്കണം. ഞങ്ങൾ ഓണം എന്താ പറയുക, സദ്യ കഴിക്കാൻ പോവാണ്. അപ്പോൾ അതുപോലെ നിങ്ങളും സദ്യ കഴിച്ച് അതിനെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഓണാശംസകൾ.
ഓണാശംസകൾ.
ഹായ് വ്യൂവേഴ്സ് ആൻഡ് സബ്സ്ക്രൈബേഴ്സ്, എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
മോൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, ഏട്ടൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, അതുപോലെ ഇനി ഫ്രണ്ട്സ് അല്ലാത്തവരും ഞങ്ങളെ ഫ്രണ്ട്സായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ
ഓണാശംസകൾ.
എന്തായി? അതൊക്കെ അപ്പുറത്തേക്ക്.
മനസ്സിലായി.
പോകാൻ പോവാൻ കാണാൻ തോരൻ.
മസാല ഇട്ടാ പച്ചടി ഇട്ടു.
ഇല്ല, കേട്ടോ കേട്ടോ. ഇതിലൂടെ ചേർത്ത് നോക്കണ്ടേ, എന്നാലല്ലേ ആളുണ്ടാവും. നമുക്ക് വേറെ വഴിയൊന്നുമില്ല, സ്ഥാനം നോക്കിയിട്ട് കാര്യമില്ല.
ഇത് വിളമ്പാൻ സാമ്പാർ വിളമ്പണം. അപ്പോൾ ആളിരിക്കാണ്ട് വിളമ്പണം.
ചോറ് സാമ്പാറുണ്ടോ? ആ, അതൊക്കെ വഴിക്കോളും. ഇപ്പം എല്ലാം കൊടുക്കല്ലേ. ഇനി എന്താണ്? പായസല്ലേ? പറഞ്ഞല്ലോ. രസം.
അപ്പോൾ നിങ്ങളോടൊപ്പം ഞങ്ങളും ഓണസദ്യ ഉണ്ണാൻ പോവാണ്.